ഒന്നും ആയില്ലേ മോനെ? കഞ്ചാവാണോ? മുടിയും കോലോ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ. അവനൊക്കെ ആരെങ്കിലും പെണ്ണ് കൊടുക്കുവോ? എപ്പോഴാ ഗൾഫിൽ നിന്ന് വന്നേ? എപ്പോഴാ തിരിച്ചു പോകുന്നേ?
ചില ആന്റിമാരും ചില അമ്മാവന്മാരും നാട്ടിലും കാണും, കുടുംബത്തും കാണും. എല്ലാ കുടുംബത്തിന്റെ ഐശ്വര്യമായിട്ട് ഇത്തരക്കാർ ഒരെണ്ണം ഒരു പീസ് എന്തായാലും ഉണ്ടാവും.
അയ്യോ, ഉപദേശിത്തള്ള.
എന്തായി, ജോലി വല്ലതും ആയാ?
എവിടെയും ഒരു ചെറുക്കനും പെണ്ണും കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ മുതലേ ഏതോ ഒരു അകന്ന ബന്ധത്തിലെ ഒരു അമ്മാവനും അമ്മായിയും ഒക്കെ കാണും. എന്തിനാ ഇതിനകത്തോട്ട് വന്ന് തലയിടാനായിട്ട്?
നന്നായിരിക്കുമല്ലേ? എത്ര പവൻ കിട്ടി? ഞാൻ അന്വേഷിച്ചില്ല. അത് കള. പെണ്ണിന് ജോലി ഉണ്ടല്ലേ? തരക്കേടില്ലാട്ടോ. മൂത്തോന്റെ ഭാര്യയെക്കാൾ എന്തുകൊണ്ട് കൊള്ളാം.
എന്തിനാണോ എന്തോ. എന്നിട്ട് ഇതുപോലുള്ള മണ്ടന്മാരുടെ ഒരു സന്നാഹത്തെയും കൊണ്ടാണ് പെണ്ണ് കാണാൻ പോകുന്നത്. എന്തിന്? തറവാടികളായിട്ടുള്ള ഒരു പെണ്ണ് കാണാൻ പോകുമ്പോ കരുതേണ്ട ചില സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് അങ്ങോട്ട് തരാം.
എത്ര മുറിച്ചാലും മുറിയാത്ത ആ രക്തബന്ധം, അത് മനസ്സിലാക്കിയാൽ മതി. വിജയം പഠിപ്പ് കഴിഞ്ഞ് വന്നു എന്നറിഞ്ഞു മുതൽ വരണം വരണം എന്റെ ഉള്ളിൽ തോന്നിയത് ആ രക്തബന്ധത്തിന്റെ.
നല്ല കുലസ്ത്രീയായ ഒരു അമ്മായി ഒന്ന്, ഒന്നോ രണ്ടോ ആയിക്കോട്ടെ, കേട്ടാലും ഒരു പുച്ഛഭാവം മുഖത്ത് വരുത്തുന്ന അമ്മാവൻ ഒന്നോ രണ്ടോ.
എന്ത് കുഴപ്പമില്ല.
ചെറുക്കനങ്ങ് വലിയ തറവാടിയാ എന്നറിയിക്കാൻ വേണ്ടി പണ്ട് മുതലേ ചെയ്യുന്നൊരു ക്ലീശ പരിപാടി, രണ്ട് വണ്ടി ആള് വരും. എന്തിന്? ചെറുക്കനും പെണ്ണും ചെന്നൊന്ന് കണ്ടു സംസാരിച്ചു, പറ്റുമെങ്കിൽ രണ്ടു മൂന്ന് ദിവസം അവരൊന്ന് ഫോണിലൊക്കെ ഒന്ന് സംസാരിക്കണം, അവരവരെ കുറിച്ച് പരസ്പരം അറിയണം. സമ്മതിക്കുവേല. ചെറുക്കന്റെ കൂട്ടത്തിൽ ചെന്നിട്ട് ചെറുക്കന്റെ കുടുംബത്തെയും ചെറുക്കന്റെ വീടിനെയും പാരമ്പര്യത്തെയും ഒക്കെ പുകഴ്ത്തി പറയാൻ പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരു അമ്മായി, ആണുങ്ങളുടെ ഇടയിൽ ഒരു അമ്മാവൻ, ഇത് മസ്റ്റാണ്.
തമാശക്കാരനാ. ഇത് ഡോക്ടർ എപ്പോഴും പറയുന്നതാ. അത് ഇവളുടെ വിവരക്കേട്. അമേരിക്കൻ മലയാളീസിനൊക്കെ ഞാനൊരു തമാശ പറഞ്ഞ അതാണ് തമാശ. എന്റെ മോളെ ലീലാനിലയത്തിലേക്ക് തരാൻ തീരുമാനിച്ചത്.
ആനയുണ്ടായിരുന്നു, അമ്പാരി ഉണ്ടായിരുന്നു, ആനയുടെ മണ്ട ഇരുന്നതിന്റെ തഴമ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തള്ളും. ഇതിനിവിടെ യാതൊരു പ്രസക്തിയില്ല. ഒരു കുടുംബജീവിതത്തിൽ ഈ വക സാധനങ്ങൾക്ക് യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. പക്ഷെ ഈ കൂടെ വരുന്ന പിശാചുക്കളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള പെൺവീട്ടുകാർക്കും നിർബന്ധമാണ്. പെൺവീട്ടിലും കാണും ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ. പെൺവീട്ടുകാർ ഈ കാര്യത്തിൽ ഒട്ടും മോശമല്ല, അവരുടെ ടീമിലും കാണും ഇതുപോലത്തെ സാധനങ്ങൾ. എല്ലാവരുടെ തള്ളി മറിച്ചുള്ള വർത്താനത്തിന് ശേഷം ചെറുക്കനോടും പെണ്ണിനോടും ചോദിക്കും, എല്ലാം ഇന്ത്യനാ. പിന്നെ ജനിച്ച കാലം പോലെ ഇത്തരം അമ്മായിമാര് നമുക്ക് തരുന്ന ഒരു ഉപദേശമുണ്ട്, ഉറക്കെ സംസാരിക്കല്ല്, തുള്ളിച്ചാടി നടക്കരുത്. തുള്ളിച്ചാടി നടക്കാൻ നമ്മൾ കങ്കാരു വല്ലതും ആണോ? പിന്നെ ഇത്തിരി സ്പീഡിൽ പോകേണ്ടടുത്ത് ഇച്ചിരി നല്ലപോലെ എനർജി എടുത്ത് പോയാലല്ലേ നമുക്ക് മുമ്പോട്ട് നടന്നു പോകാൻ പറ്റുള്ളൂ. മിക്ക ഇടങ്ങളിലും എങ്ങനെയാണെന്ന് വെച്ചാൽ എന്റെയൊക്കെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിലെയാണ് കല്യാണം കഴിച്ചത്. ചിലപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളെ കെട്ടിക്കുന്നത്, ഇല്ലേ നമ്മൾ ജോലിയിലേക്കൊന്ന് പ്രവേശിച്ചതേ ഉള്ളായിരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ പെട്ടെന്നൊരു ഭാര്യയാകാൻ സ്വിച്ച് ഇട്ട പോലെ നമ്മളെ കൊണ്ട് പറ്റുകയില്ല.
പോകാതെ പറ്റില്ലല്ലോ മോളെ. ഇനി നിന്റെ വീടതല്ലേ? അവിടെ നിന്റെ ഇഷ്ടത്തിന് നിൽക്കാൻ ആളുണ്ടായെന്ന് വരില്ല. കുട്ടികളൊക്കെ നിർത്തണം.
വേണുവിന്റെ കാര്യങ്ങളൊക്കെ ഇനി നീ വേണം നോക്കാൻ. എന്നോട് വഴക്കൂടണ പോലെ അവനോട് വഴക്കൂടരുത്. ഉം? എന്നെ നന്ദാന്ന് വിളിക്കണ പോലെ അവനെ പേര് വിളിക്കരുത്. പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഉം?
നമ്മൾ ആ അച്ഛനും അമ്മയുടെയും തണലിൽ ജീവിച്ചിങ്ങനെ പോരുകയാണ്. നമ്മൾ പതുക്കെ ഇൻഡിപെൻഡന്റ് ആയി വരുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യുന്ന വീണ്ടും ഒരു കൂട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അടയ്ക്കുക. യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ വീർപ്പ് മുട്ടി പോയിക്കൊണ്ടിരുന്ന് നമ്മൾ കോളേജിലേക്ക് പോകുമ്പോഴാണ് ഒരല്പം എന്താ പറയുക ശുദ്ധവായു കിട്ടുന്നത്. അതിനുശേഷം ജോലിക്ക് പോകുമ്പോഴാണ് നമ്മൾ കുറച്ച് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അന്നേരം തന്നെ നമ്മളെ പിടിച്ച് ഇങ്ങനെയുള്ള ടോക്സിക് അമ്മാവന്മാരും അമ്മായിമാരും ഉള്ള വീട്ടിലേക്ക് നമ്മൾ ഉന്തിത്തള്ളി പറഞ്ഞു വിടുന്നത്. ഇവർക്ക് ഒരു കാര്യം നിർബന്ധമാട്ടോ, കല്യാണം കഴിക്കുന്ന അന്ന് മുതൽ നമുക്കിപ്പോ പ്രായം ഇരുപത്തൊന്നോ ഇരുപത്തഞ്ചോ ഇരുപത്തെട്ടോ ആയിക്കോട്ടെ, നമ്മളൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സിന്റെ പക്വത അവിടെ കാണിക്കണം. അവർക്കത് നിർബന്ധമാണ്. അവര് പറയും ഇനി പഴയ പോലെ പറ്റിയല്ല, കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് വെച്ച് നമുക്ക് പെട്ടെന്ന് പരകായ പ്രവേശനം നടത്തി വേറെ കഥാപാത്രമായി മാറാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുവരെ അച്ഛന്റെ അമ്മയുടെയും കൂടെ നിന്നാണ് നമ്മൾ വളരുന്നത്. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അച്ഛനായിരിക്കും ചെയ്തു തരുന്നത്. നമ്മൾ ഇനി അടുക്കള കയറുന്ന പെൺകുട്ടികളാണേലും അമ്മയ്ക്ക് എന്തെങ്കിലും കൈസഹായം ചെയ്തു കൊടുക്കുക. ചിലര് കാര്യമായിട്ട് കുക്കിംഗ് അറിയാവുന്നവരായിരിക്കും. പക്ഷെ ഈ ടോക്സിക് അമ്മാവന്മാരും അമ്മായിമാരും ഉള്ള വീട്ടിൽ ചെല്ലുന്നതേ നമ്മൾ എല്ലാ പാചകവും പഠിച്ചിരിക്കണം, നിർബന്ധമാണ്. ഇനി നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താലോ അതെല്ലാം കൂടെ വിഴുങ്ങിയിട്ടിരുന്ന് കുറ്റം പറയുന്ന ഒരു വലിയ ടീം എന്തായാലും കല്യാണം കഴിഞ്ഞൊരു മാസത്തോളം നമ്മുടെ ആ വീടും പരിസരവുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കും.
നീയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക.
ഇടയ്ക്കിടയ്ക്ക് പെണ്ണിനെ കാണാനാ പെണ്ണിനെ കാണാനാന്ന് പറഞ്ഞ് ഇവറ്റകൾ ഇങ്ങനെ കയറി ഇറങ്ങും. ഈ ചെറുക്കന്റെ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞ് ഇനി പ്രഗ്നന്റ് എങ്ങാനും ആകാൻ താമസിച്ചാലോ ഈ രണ്ട് കൂട്ടരും യാതൊരു സമാധാനം തരത്തുമില്ല.
പറയണില് തെറ്റുണ്ടോന്ന് എനിക്ക് നിശ്ചയില്ല. എല്ലാം തുറന്നു പറയണ പ്രകൃതമാണല്ലോ എനിക്കുള്ളത്. വേണുവിന് കിട്ടിയ കുട്ടിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടോന്ന് എനിക്ക് സംശയം.
ഇവരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ച് ഇവരുടെ ഇഷ്ടത്തിന് പ്രസവിച്ച് പറ്റുമെങ്കിൽ ഇവരുടെ ഇഷ്ടത്തിന് കൊച്ചിനെയും കൂടെ വളർത്തുവാണെങ്കിലാണ് നമുക്ക് ഏറ്റവും നല്ല പെൺകുട്ടി എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇവർ തരുന്നത്. കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരിയോടെ അവിടുത്തെ അമ്മ പറഞ്ഞ ഒരു ഡയലോഗ് കേട്ടോണേ. എൻ്റെ മോൻ അങ്ങനെ പെൺപിള്ളേരോടൊന്നും സംസാരിക്കുകയില്ല, അവന് ഒന്നും അറിയില്ലെന്ന്. കല്യാണവും കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് അവൾ ഇത് കേട്ടിട്ട് അവളുടെ കണ്ണ് തള്ളിപ്പോയി. കടൽത്തിരയും കണ്ട് കപ്പലും കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ഇവളോട് വന്ന് പറയുന്ന അവനൊന്നും അറിയില്ല. ഇതുപോലത്തെ മണ്ടൻ ആശയങ്ങളാണ് പേരൻസിനും ഉള്ളത്, ഇതുപോലത്തെ ബന്ധുക്കാർക്കും ഉള്ളത്. ഒരു രണ്ട് വ്യക്തികളുടെ പേഴ്സണൽ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്, അതിലേക്ക് കൈ കടത്താൻ ഇത്തരക്കാർ കല്യാണം എന്ന് പറയുന്ന ഒരു മീഡിയമാണ് യൂസ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട എവിടെയെങ്കിലൊക്കെ ഒളിച്ചോടിപ്പോയി ജീവിക്കുന്നവർക്ക് അവരുടെ ഇടയിൽ രണ്ടുപേരുടെ പ്രശ്നം തീർത്താൽ മതി. ഈ പത്ത് പേരറിഞ്ഞ് അറേഞ്ച്ഡ് ആയിട്ടുള്ള മാരേജ് ചെയ്തവർക്കൊക്കെ അത്യാവശ്യം ഈ ഇത് ഈ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാരെയും പേടിക്കണം. മറ്റേവർക്ക് ആവശ്യത്തിന് അവർ തമ്മിലുള്ള ഈഗോ പ്രശ്നം മാത്രം തീർത്താൽ മതി. പിന്നെ എൻ്റെ അയൽവാസിയായ ഒരു ചേച്ചി എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ചെറുപ്പം മുതലേ കാണുന്ന പയ്യനാ, അവൻ ആരുടെ മുഖത്തൊന്നും നോക്കുകയില്ല, കൊച്ചിനോട് മിണ്ടുകയൊക്കെ ചെയ്യുവോ?
അത്
ഇതിനൊക്കെ എങ്ങനെയാ മറുപടി പറയുന്നത്? ഓരോന്ന്. ഇനി എന്തെങ്കിലും വിഷയം ആ വീട്ടിലുണ്ടായാൽ ആ വീട്ടുകാർ കഴിഞ്ഞ് സമാധാനമായിട്ടൊന്നും സംസാരിക്കുകയില്ല. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വിളിക്കണം, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അവരുടെ ടീമിലേക്ക് രണ്ട് അമ്മാവനും അമ്മായിയും, ഈ ടീമിലും കാണും, എല്ലാത്തിലും പോയി തലയിടുന്ന ഒരു ടോക്സിക് അമ്മാവൻ.
പറഞ്ഞപ്പോൾ അറിഞ്ഞ എവിടെ സത്യമായിട്ടും അയാൾ നിന്നെ തല്ലിയ മോളെ.
കല്യാണം കഴിഞ്ഞ് എല്ലാ പെൺപിള്ളേരും കേട്ടിട്ടുള്ള ഒരു കഥയാണ്, ഹാ ഇവിടെ എന്തോ അടുക്കള ജോലി, എന്തിനാ ഇത്ര പണി ചെയ്യുന്നേ, ഗ്യാസ് ഒന്ന് തിരിച്ചാ പോരെ, ഭക്ഷണം കിട്ടത്തില്ലേ, പണ്ടൊക്കെ അടുപ്പേല ഊതിക്കൊണ്ടിരുന്ന എൻ്റെ അമ്മയൊക്കെ പന്ത്രണ്ട് മക്കളെ വളർത്തി. ഇതുപോലുള്ള തള്ളലുകൾ കേട്ട് മടുത്തവരായിരിക്കും നമ്മളിൽ പലരും. ഈ കാലഘട്ടത്തിൽ എത്ര ഉണ്ടെന്ന് അറിയത്തില്ല. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇത് കേട്ട് കേട്ട് മടുത്താ.
എന്നോട് പറഞ്ഞില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് വേണോ? അന്വേഷിച്ചറിയണ്ടേ?
പിന്നെ എൻ്റെ അമ്മയുടെ അമ്മ പണ്ട് തോട്ടി കഴുകാൻ പോയ കഥ, അത് നമ്മൾ വാഷിംഗ് മെഷീനിൽ എപ്പോൾ തുണി അലക്കിയാലും കേട്ടോണ്ടിരിക്കേണ്ട കാര്യമാണ്. അതെല്ലാ വീടുകളിലും ഉള്ളതാ. തുണി അലക്കാൻ പോയി, പണ്ട് അരി ഇടിച്ചു, മുളകിടിച്ചു, ഇതുപോലെ സ്റ്റുപ്പിഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത്. അതായത് നമ്മൾ ഈസി ആയിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പാടേയില്ല.
വരില്ലല്ലോ. പെണ്ണുങ്ങൾ പിടിച്ചതിരിക്കണ ബുദ്ധിയാണെങ്കിൽ പ്രത്യേകിച്ചും.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പാടില്ല. ഒരുപക്ഷെ ഇവരുടെ കാലഘട്ടത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കും, ഇവർക്ക് ഇത്ര എൻജോയ്മെന്റ് ഒന്നും ഇല്ലായിരിക്കും. ഇതിന്റെ മുഴുവൻ ഫ്രസ്ട്രേഷൻ ഇവർ തീർക്കുന്നത് ഈ നവദമ്പതികളുടെ തലയിൽ കയറിയിട്ടാണ്.
കയറി വരണ പെണ്ണുങ്ങൾ നന്നാവണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്തരം ടോക്സിക് അമ്മാവന്മാരും അമ്മായിമാരെയും നിങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് കൂടുതൽ ഇൻവോൾവ്മെന്റ് കൊടുക്കാതിരിക്കുക. നിങ്ങളും നിങ്ങളുടെ പിള്ളേരും, എക്സ്പെഷ്യലി നിങ്ങളുടെ പിള്ളേരും നിങ്ങളുടെ പിള്ളേർക്ക് വരാൻ പോകുന്ന പാർട്ട്ണറും തമ്മിലാണ് സംസാരിച്ച് ഈ കാര്യം തീരുമാനിക്കേണ്ടത്. ഇനി പിള്ളേരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരക്കാരെ നമ്മളോട് വീട്ടിൽ പോകുമ്പോഴേ പറയുന്നൊരു കാര്യമാണ്, അവിടെ ചെന്ന് മുതിർന്നവരെ എല്ലാവരെയും അങ്ങ് ബഹുമാനിക്കണമെന്ന്.
സങ്കടത്തിൽ വലിച്ചെറിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. അവനും അത് ചെയ്തു, നീയും അങ്ങനെ ചെയ്യരുത്. ഒരു പാവം മനുഷ്യന്റെ വിയർപ്പും കണ്ണീരുമായി കുടുംബം നമ്മുടെ അച്ഛന്റെ. എന്നെ വിട്, അച്ഛനെ അറിഞ്ഞാൽ തകർന്നു പോകും. അച്ഛന് വേണ്ടി, പത്ത് പേരറിയുന്ന നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ കാല് പിടിക്കാം.
എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഇങ്ങോട്ട് എങ്ങനെയാണോ ആ രീതിയിൽ അങ്ങോട്ട് കൊടുക്കാവുള്ളൂ. ആരോടും ഒത്തിരി താന്ന് കേട് കെഞ്ചേണ്ട കാര്യമില്ല. ലൈഫ് നമ്മുടെയാണ്. നമുക്ക് റെസ്പെക്ട് തരുന്നവർക്ക് റെസ്പെക്ട് കൊടുക്കുക. നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് മോശമായിട്ട് എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ അന്നേരം റിയാക്ട് ചെയ്യുക. നല്ല കുട്ടിയുടെ ലിസ്റ്റിൽ കയറാൻ വേണ്ടി ദൈവത്തെ ഓർത്ത് ഉള്ള ത്യാഗമെല്ലാം സഹിച്ച്, ഇപ്പൊ ആ മരിച്ച പെൺകുട്ടി പറഞ്ഞ പത്ത് വർഷത്തോളം എന്തിനു വേണ്ടി ആ പെണ്ണ് അവിടെ കടിച്ചു തൂങ്ങിക്കിടന്നു, എന്തിനു വേണ്ടി സഹിച്ചു, അവസാനം ആ കുഞ്ഞിന് പോലും അമ്മയില്ലാതായി. ആ ഒരവസ്ഥ നിങ്ങൾക്ക് വരരുത്. കൊടുക്കേണ്ട സാധനം അന്നേരം അന്നേരം കൊടുക്കുന്നവരുടെ അടുത്തേക്ക് ആരും ചൊറിയാൻ വരികയില്ല. പിന്നെ ആൺകുട്ടികളോട് പറയാനുള്ളത്, കല്യാണം കഴിച്ചാൽ കഴിവതും സ്വന്തം ഭാര്യയെ നോക്കാവുന്ന ഉറപ്പുള്ളവരും നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള ബുദ്ധിയും ബോധവും ആയെന്ന് തോന്നിയാൽ മാത്രം കല്യാണം കഴിക്കുക. അമ്മയോട് ചോദിച്ചിട്ടാ എപ്പോഴും ചെയ്യുന്നേ, ഓ അവൻ എന്നോട് ചോദിക്കാതെ ഒന്നും ചെയ്യല, ഞാൻ അങ്ങനാണെന്നേ വളർത്തിയത്, ഇതുപോലുള്ള മണ്ട ചിന്തകളും ഇതുപോലൊക്കെ പറയുന്ന അമ്മമാരാണ് നിങ്ങളുടെ അടുത്ത് പെണ്ണ് കാണാൻ വരുന്നത്. എന്റെ പൊന്നു പെൺപിള്ളേരെ, അന്നേരം ഗുഡ് ബൈ ചേച്ചി, എന്നെ പൊന്ന ആന്റി ഇങ്ങോട്ട് വരരുതേ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടണം കേട്ടോ. അന്നേരം വളരെ സ്നേഹത്തോടെ വീട്ടിൽ പറഞ്ഞയച്ചേക്കണം. ഇല്ലെങ്കിൽ ഈ സാധനത്തിനെ കാലാകാലം നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരും.
പിന്നെ മിക്കയിടത്തും കണ്ടുവരുന്ന ഹസ്ബൻഡിനെയും ആ വൈഫിനെയും തമ്മിൽ കമ്പയർ ചെയ്യുക, അത് അതിലും വലിയ മണ്ടത്തരം. ഇവിടെ ഞാൻ വളരെ ടോക്ക് ടോക്കറ്റീവാണ്, എൻ്റെ ഹസ്ബൻഡ് വളരെ സൈലന്റ് ആണ്. ഞാൻ പണ്ട് മുതലേ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് അവൻ പാവം, ഈ പെണ്ണ് തുള്ളിച്ചാടി നടക്കുക, ഇത് ഞാൻ കേൾക്കുന്നതാണ്. അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ ഒരു പ്രത്യേക പേരന്റിങ് വളർന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഹസ്ബൻഡ്. ഞാനോ അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേരന്റിങ് വളർന്ന വേറൊരു സാഹചര്യത്തിൽ വേറൊരു ഫാമിലിയിലെ വേറൊരു പേരന്റിനുണ്ടായ ഒരു വ്യക്തിയും തമ്മിൽ കമ്പയർ ചെയ്യുക. ട്വിൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഒരേപോലെ സ്വഭാവമില്ല, പിന്നല്ലേ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഒരേ സ്വഭാവം വരുന്നത്. ഇതിനെയൊക്കെ ആൾക്കാർ മനപ്പൊരുത്തമാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി പറയാറ് കേട്ടോ, രണ്ടുപേരും ഒരേ ക്യാരക്ടർ ആകണം എന്നാ മനപ്പൊരുത്തമുള്ളവരാത്രേ. അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു നമ്മുടെ കൂടെയുള്ള പാർട്ട്ണറിന്റെ കുറവുകളും അവരുടെ പ്രത്യേകതകളും കൂടുതലുകളും സന്തോഷവും സങ്കടവും ഒക്കെ കണ്ടറിഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതിലൊക്കെ സന്തോഷം കണ്ടാ കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, അവരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവരിങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയാമെങ്കിൽ അതാണ് മനപ്പൊരുത്തം.
വാചകം പറഞ്ഞാൽ തിരിച്ച് നിങ്ങൾ ഉറക്കെ പറയും. പറയാം. ഓക്കെ. ഒരു വിവാഹത്തിലും അലിഞ്ഞു തീരേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം. ഒരു വിവാഹത്തിനാലും പൊലിഞ്ഞു പോകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ. ഒരു വിവാഹത്തിനാലും വലിഞ്ഞു മുറുകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ കുടുംബം. ഒരു വിവാഹത്തിനാലും തുലഞ്ഞു പോകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവനും. ഇനി.